തൻ്റെ മക്കളെ ഉപദേശിച്ച് നേർവഴിക്ക് നയിക്കണമെന്ന് ധൃതരാഷ്ട്ര മഹാരാജാവ് വ്യാസനോട് അപേക്ഷിക്കുന്നു. അപ്പോഴേക്കും മൈത്രേയമുനി അവിടെ എത്തിച്ചേർന്നു. വ്യാസൻ ധൃതരാഷ്ട്രരോട് പറഞ്ഞു,
ഈ മൈത്രേയമുനി അങ്ങയുടെ മക്കൾക്ക് വേണ്ട ഉപദേശങ്ങളൊക്കെ നൽകുന്നതാണ്.
ധൃതരാഷ്ട്രർ മൈത്രേയമുനിയെ സ്വീകരിച്ചിരുത്തി. മുനി തൻ്റെ ദേശാടനത്തെപ്പറ്റി വിവരിക്കുകയാണ്. അദ്ദേഹം ധൃതരാഷ്ട്രരോട് പറഞ്ഞു,
മഹാരാജാവേ, ഞാൻ തീർത്ഥയാത്ര ചെയ്യുന്നതിനിടയിൽ കാമ്യകവനത്തിൽ പോകുവാനിടയായി. അവിടെ വെച്ച് യുധിഷ്ഠിരരെയും സഹോദരങ്ങളെയും ഞാൻ കാണുകയുണ്ടായി. അപ്പോഴാണ് ചൂതുകളിയെക്കുറിച്ചും തുടർന്ന് ദ്രൗപദിയെ സഭയിൽ വെച്ച് അപമാനിച്ച വിവരവും മറ്റും ഞാൻ അറിയുന്നത്. ആ വനത്തിൽ നിരവധി മഹർഷിമാരും ബ്രാഹ്മണരുമൊക്കെയുണ്ട്. അവരെല്ലാം നിങ്ങളെ കഠിനമായി വെറുക്കുന്നുണ്ട്. കൗരവരുടെ ഈ പ്രവർത്തികളൊന്നും രാജാക്കന്മാർക്ക് ചേർന്നതല്ല. അതുകൊണ്ട് അങ്ങ് മക്കളെ ശാസിച്ച് വിവേകപൂർവം വളർത്തുന്നില്ല എങ്കിൽ അത് വലിയ ദുഃഖത്തിന് കാരണമാകും. അങ്ങയെ ആശ്രയിച്ചാണ് എല്ലാവരും ഇരിക്കുന്നത്.
ധൃതരാഷ്ട്രരോട് ഇത്രയും പറഞ്ഞതിനു ശേഷം മൈത്രേയമുനി ദുര്യോധനന്റെ നേർക്ക് തിരിഞ്ഞ് ഇങ്ങനെ പറഞ്ഞു,
അല്ലയോ ദുര്യോധന, ഞാൻ പറയുന്നത് നീ കേൾക്കുക. പാണ്ഡവരെ ദ്രോഹിക്കുന്നത് ശരിയല്ല. അവരുമായി സൗഹാർദ്ദത്തിൽ കഴിയുന്നതാണ് നിനക്ക് നല്ലത്. അല്ലെങ്കിൽ തീർച്ചയായും ആപത്തുകൾ ഉണ്ടാകും. ഭീമന്റെ ശക്തിയെ നേരിടുവാൻ ആർക്കെങ്കിലും സാധിക്കുമോ? അതുകൊണ്ട് അവരോട് സൗഹാർദ്ദം സ്ഥാപിക്കുക എന്നതാണ് നിങ്ങൾക്ക് ശ്രേയസ്സുണ്ടാകുവാനുള്ള മാർഗം.
മൈത്രേയ മഹർഷിയുടെ ഈ ഉപദേശങ്ങൾ കേട്ടിട്ടും ദുര്യോധനൻ അതിലൊന്നും വലിയ പ്രാധാന്യം കൊടുക്കാതെ അലസമായി തന്നെ ഇരുന്നു. മഹർഷിയുടെ മുഖത്തേക്ക് പോലും നോക്കാതെ ദുര്യോധനൻ തൻ്റെ തുടയിൽ താളം പിടിച്ചുകൊണ്ട് അങ്ങനെ ഇരുന്നു. തനിക്കു നേരെ ദുര്യോധനൻ കാണിക്കുന്ന ഈ അവഗണന മൈത്രേയമുനി ശ്രദ്ധിച്ചു. അദ്ദേഹത്തിന് വല്ലാതെ കോപം വന്നു. പിന്നീട് ദുര്യോധനനെ ഇപ്രകാരം ശപിച്ചു.
ഈ താളം പിടിക്കുന്ന നിന്റെ ഈ തുടയുണ്ടല്ലോ, അത് ഭീമസേനൻ ഗദ കൊണ്ട് അടിച്ചു തകർക്കുവാൻ ഇടവരട്ടെ.
ഇതായിരുന്നു മൈത്രേയ മുനിയുടെ ശാപം. മൈത്രേയ മുനിയുടെ ഈ ശാപം കേട്ട് ധൃതരാഷ്ട്രർ വല്ലാതെ പരിഭ്രമിച്ചു. അദ്ദേഹം മൈത്രേയ മുനിയോട് പറഞ്ഞു,
മഹർഷി, എന്റെ മകൻ കാണിച്ച തെറ്റിന് ഞാൻ ക്ഷമ ചോദിക്കുന്നു. ശാപം ഫലിക്കാതിരിക്കുവാൻ അങ്ങ് അനുഗ്രഹിച്ചാലും.
ധൃതരാഷ്ട്രരുടെ ഈ വാക്കുകൾ കേട്ട് മൈത്രേയമുനി ഇപ്രകാരം പറഞ്ഞു,
പാണ്ഡവരോട് ദുര്യോധനൻ സ്നേഹപൂർവം പെരുമാറിയാൽ ശാപം ഫലിക്കില്ല. അല്ലെങ്കിൽ എന്റെ ശാപം ഫലിക്കുക തന്നെ ചെയ്യും.
പാണ്ഡവർ വനവാസത്തിന് പോയ കഥയറിഞ്ഞ് ശ്രീകൃഷ്ണനും കാട്ടിലെത്തി. ചേതി രാജാവും കേകയ രാജാവും വിവരങ്ങളറിഞ്ഞ് പാണ്ഡവരുടെ അടുത്തെത്തിച്ചേർന്നു. പാണ്ഡവരുടെ ഈ ദുരിതാവസ്ഥയിൽ അവരെ സഹായിക്കുവാൻ എല്ലാവരും ഒരുക്കമായിരുന്നു. ശ്രീകൃഷ്ണൻ കോപം സഹിക്കവയ്യാതെ ഉച്ചത്തിൽ പറഞ്ഞു, ദുര്യോധനൻ, ശകുനി, karnan എല്ലാവരെയും വധിച്ച് നമുക്ക് യുധിഷ്ഠിരനെ രാജാവാക്കണം.
കൃഷ്ണന്റെ ഈ നിർദ്ദേശം പാലിക്കുവാൻ എല്ലാവരും ഒരുക്കവുമായിരുന്നു. എങ്കിലും arjun കൃഷ്ണന്റെ അരികിലെത്തി അദ്ദേഹത്തെ സമാധാനിപ്പിക്കുകയാണ് ചെയ്തത്. പാണ്ഡവരോടുള്ള സ്നേഹം കൊണ്ട് അവിടെ എത്തിച്ചേർന്ന രാജാക്കന്മാരും പൗരജനങ്ങളുമെല്ലാം അർജുനന്റെ വാക്കുകൾ കേട്ട് ശാന്തരായി മാറി. പാണ്ഡവരുടെ അഭിപ്രായമറിഞ്ഞ് അതുപോലെ പ്രവർത്തിക്കാമെന്ന് എല്ലാവരും തീർച്ചപ്പെടുത്തുന്നു. അങ്ങനെ പല വിഷയങ്ങളെപ്പറ്റിയൊക്കെ സംസാരിച്ചുകൊണ്ട് അവരെല്ലാം കുറച്ച് ദിവസങ്ങൾ കൂടി പാണ്ഡവർക്കൊപ്പം താമസിക്കുകയുണ്ടായി. ഒരു ദിവസം ശ്രീകൃഷ്ണനും പാണ്ഡവരും സംസാരിച്ചു കൊണ്ടിരിക്കവേ ദ്രൗപദി അവരുടെ അരികിലെത്തി ശ്രീകൃഷ്ണനോട് തനിക്ക് നേരിട്ട അപമാനത്തെക്കുറിച്ച് പറയുന്നു.
ഭഗവാനെ, അശരണർക്ക് ആശ്രയം അങ്ങാണല്ലോ. ഞാനിപ്പോൾ ഏറെ ദുഃഖിതയാണ്. ഏകവസ്ത്രയായ എന്നെ കൗരവസഭയിൽ വെച്ച് ദുശാസനൻ എൻ്റെ തലമുടിയിൽ ചുറ്റിപ്പിടിച്ച് വലിച്ചിഴച്ചപ്പോൾ വീരന്മാരായ എൻ്റെ ഭർത്താക്കന്മാരെല്ലാം കൽപ്രതിമകളെപ്പോലെ നിൽക്കുകയായിരുന്നു. ദുര്യോധനൻ എന്ന് തുടങ്ങിയതാണ് ഈ അക്രമങ്ങളെല്ലാം. ഭഗവാനെ കൃഷ്ണ, അങ്ങെങ്കിലും ഇതിനൊരറുതി വരുത്തിയാലും. അങ്ങ് മാത്രമാണ് എനിക്ക് ഇനി ഏകയാശ്രയം.
ഇങ്ങനെ ദുഃഖങ്ങൾ പറഞ്ഞു വിലപിക്കുന്ന ദ്രൗപദിയെ ശ്രീകൃഷ്ണൻ ഒരുവിധം സമാധാനിപ്പിച്ചു. ശ്രീകൃഷ്ണൻ പറഞ്ഞു,
ദ്രൗപദി, നീ വിഷമിക്കേണ്ട. അധികം വൈകാതെ തന്നെ നിന്നെ അപമാനിച്ചവരെല്ലാം അർജുനന്റെ അസ്ത്രങ്ങൾക്ക് ഇരയാവുക തന്നെ ചെയ്യും. യുധിഷ്ഠിരൻ മഹാരാജാവാകും. നീ രാജപത്നിയുമായി തീരുവാൻ ഇനി അധികം താമസമില്ല. എന്റെ വാക്കുകൾ നീ വിശ്വസിക്കുക.
ദുഃഖിതയായ ദ്രൗപദിയെ അർജുനനും സമാധാനിപ്പിച്ചു. ശ്രീകൃഷ്ണ സഹായത്താൽ പാണ്ഡവർ അജയ്യരായി തീരുമെന്നും കൗരവരെയെല്ലാം നശിപ്പിക്കുമെന്നും പറഞ്ഞ കൃഷ്ണന്റെ വാക്കുകൾ ദ്രൗപദിക്ക് ഏറെ ആശ്വാസമായി. കൃഷ്ണൻ വീണ്ടും പറയുകയാണ്,
ഞാൻ ദ്വാരകയിൽ ഉണ്ടായിരുന്നെങ്കിൽ ഈ വിഷമങ്ങളൊന്നും സംഭവിക്കില്ലായിരുന്നു. ചൂതുകളിയെപ്പറ്റി അറിഞ്ഞാൽ ഞാൻ ഉടൻ അവിടെ എത്തുമായിരുന്നു. ചൂതുകളിയുടെ ദൂഷ്യങ്ങളെപ്പറ്റി രാജാവിനെ ബോധ്യപ്പെടുത്താമായിരുന്നു. ഭീഷ്മരും ദ്രോണരും അത് സമ്മതിക്കുകയും ചെയ്തേനെ. പക്ഷെ അതൊന്നും ഞാൻ അറിഞ്ഞില്ല.
ശ്രീകൃഷ്ണൻ ദുഃഖത്തോടെ ഇപ്രകാരം പറഞ്ഞു നിർത്തുന്നു.